നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ലഹരി വ്യാപനത്തിനെതിരെ താനൂർ നടക്കാവ് മഹല്ല് കൂട്ടായ്മയുടെ ജനകീയ ക്യാമ്പയിന് തുടക്കമായി. ഏപ്രിൽ രണ്ട് മുതൽ മെയ് രണ്ട് വരെ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ താനൂർ ഡിവൈഎസ്പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് ഇത് ഉപയോഗിക്കാത്തവരും ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്തവരൊക്കെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഇരകളാവും. അതിപ്പോൾ നാട്ടിൽ ഇപ്പോൾ എന്തുകൊണ്ടാണിത് ഇത്രയധികം ഏഹ്, ഒരു മോട്ടിവേഷൻ ആവുന്നത്? അത് പൈസ തന്നെയാണ്. അപ്പോൾ നമ്മൾ പള്ളികളിലായാലും അമ്പലങ്ങളിലായാലും നമ്മൾ ആരെ പരിചയപ്പെട്ടാലും നമ്മൾ പറയണം, പൈസക്കാരനാവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുണ്ട്, അല്ലേ? മുതലാളിമാരാവുന്ന നമ്മൾ വിചാരിച്ച മാതിരി ഈ കച്ചവടം ചെയ്തിട്ടൊന്നുമല്ല, അധിക പേരും കഠിനാധ്വാനം ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് കുറുക്ക് വഴിയാണ്. അപ്പോൾ ഈ ലഹരി കടത്ത് എന്ന് പറയുന്നത് ഒരു കുറുക്ക് വഴിയാണ്. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളിപ്പോൾ ഒരു അൻപത് ദിവസത്തെ പരിപാടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു മാസത്തെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടോളം ഇപ്പോൾ ഇരുപത്തെട്ട് പറഞ്ഞ ഈ മഹലുകളിലുള്ളവരാരെങ്കിലും ഇത് വിറ്റിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അവരോട് പോയി പറയണം, ഈ പരിപാടി മോനെ ഇന്നത്തോടുകൂടി നിർത്തിക്കോ, നിർത്താൻ തയ്യാറല്ലെങ്കിൽ നിന്നെ ഒറ്റിക്കൊടുക്കാനാണ് തീരുമാനം. ആ ഒറ്റൽ എന്ന് പറഞ്ഞാൽ രാത്രിയുടെയോ ഇരുട്ടിൻ്റെയോ മറവിലല്ല, പകൽ വെളിച്ചത്തിലാണ് നിന്നെ ഒറ്റാൻ പോകുന്നത്. അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ കണ്ടെത്തുക, കണ്ടെത്തി വ്യക്തിപരമായി അവർക്ക് ക്ലാസ് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒഫൻസേ പറയുള്ളൂ. അതിൻ്റെ ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷവും ഒരു ലക്ഷം രൂപ ഫൈനുമാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്നാൽ പിന്നെ ഇവരൊക്കെ ഇപ്പം എന്തിനാ വീണ്ടും വീണ്ടും ചെയ്യണത്? അപ്പോൾ ഇത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ കോടതിയിൽ വിചാരണ നടത്തി ശിക്ഷിക്കുന്നതിൻ്റെ ഗ്രാവിറ്റിയാണ് ഞാൻ പറയുന്നത്.
പെരുന്നാൾ ദിനം നടക്കാവ് മഹല്ലിലെ മുഴുവൻ പള്ളികളിലും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്ത് പ്രദേശം മാതൃക കാണിച്ചു. ലഹരിമുക്ത മഹല്ല് എന്ന നാമധേയത്തിൽ ആരംഭിച്ച ഈ ക്യാമ്പയിൻ മഹല്ല് സെക്രട്ടറി പി കെ ബാവഹാജി സ്വാഗതം പറഞ്ഞു. മഹല്ല് പ്രസിഡന്റ് ടി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വി പി ഒ മുഹമ്മദ് അസ്കർ വിഷയാവതരണം നടത്തി. M T Muhammad, P Abubakar master, P A K Muhammad, T V Ummer Koya, Samad Medina എന്നിവർ ആശംസ അർപ്പിക്കുകയും എൻ അബ്ദുൽ റഷീദ് നന്ദിയും പറഞ്ഞു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിൽ ഗൃഹസന്ദർശനം, കുടുംബയോഗങ്ങൾ, കൗൺസിലിംഗ് ക്ലാസുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ ലഹരിവിരുദ്ധ കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്നുണ്ട്. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.